ഹരേ കൃഷ്ണ. മായാപൂർ എന്ന ദിവ്യധാമത്തിലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മായാപൂർ ചന്ദ്രോദയ മന്ദിർ പണി നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന അസുര സ്വഭാവമുള്ള മനുഷ്യർ ഈ സാധു വൈഷ്ണവരെ നിരന്തരം ശല്യം ചെയ്യുകയും ഒരു തവണ അതിൻ്റെ ഉയർന്ന തലത്തിലെത്തിയ സാഹചര്യത്തിൽ അമ്പലത്തിൽ കയറി ആക്രമിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ ഇസ്കോൺ മായാപൂർ അമ്പലത്തിൻ്റെ ഭാരവാഹികളെല്ലാം ചേർന്ന് ഒരു തീരുമാനത്തിലെത്തി. ഒരു ശ്രേഷ്ഠ ഭക്തനായ പ്രഹ്ലാദ് മഹാരാജിനെ സംരക്ഷിക്കാനായി മാത്രം അവതരിച്ച നരസിംഹദേവന് മാത്രമേ ഇവരെ സംരക്ഷിക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കിയ അവർ ആ മായാപൂർ ധാമത്തിലേക്ക് നരസിംഹ ഭഗവാനെ കൊണ്ടുവരാനെ ആഗ്രഹിച്ചു. നരസിംഹ ഭഗവാന്റെ ആവിർഭാവത്തിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കാം, ശ്രദ്ധയോടെ കേൾക്കുക. ഹരേ കൃഷ്ണ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മാർച്ച് ഇരുപത്തിനാലാം തീയതി മുപ്പത്തഞ്ച് കൊള്ളക്കാർ ആയുധങ്ങളും ബോംബുമായിട്ട് ഈ മായാപൂർ ചന്ദ്രോദയ മന്ദിറിൻ്റെ പണി നടക്കുന്ന ഭാഗത്തേക്ക് ചെന്ന് ശ്രീല പ്രഭുപാദരുടെ വിഗ്രഹവും രാധാമാധവനിലെ രാധാറാണിയുടെ വിഗ്രഹവും എടുത്തുകൊണ്ടുപോകാനായി പരിശ്രമിച്ചു. ഭക്തരുടെ കഠിന പ്രയത്നം കാരണം ശ്രീല പ്രഭുപാദരുടെ വിഗ്രഹം അവർ തിരിച്ചെടുക്കുകയുണ്ടായി. പക്ഷേ രാധാറാണിയെ അവർ എടുത്തുകൊണ്ടുപോയി. ഈ ഒരു സാഹചര്യത്തിൽ ഭാവാനന്ദ പ്രഭു നരസിംഹദേവനെ പ്രതിഷ്ഠിക്കുന്ന കാര്യത്തെക്കുറിച്ച് മാനേജ്മെൻറ്റിൽ അറിയിക്കുകയുണ്ടായി. മുന്നൊരു കാലഘട്ടത്തിൽ ഭക്തി വിനോദ് ഠാക്കൂറിൻ്റെയും ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂറിൻ്റെയും കാലഘട്ടത്തിൽ യോഗപീഠ, അതായത് ശ്രീ ചൈതന്യ മഹാപ്രഭുവിൻ്റെ ആവിർഭാവ ഏരിയ അല്ലെങ്കിൽ ആവിർഭാവം നടന്ന സ്ഥലത്ത്, ആ സ്ഥലത്ത് ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ഉണ്ടായ സമയത്ത് നരസിംഹദേവനെ പ്രതിഷ്ഠിച്ചപ്പോഴാണ് അതിനൊരു ശമനം ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഇവിടെ മായാപൂർ ചന്ദ്രോദയ മന്ദിറിൻ്റെ ടെമ്പിളിനകത്തും ഇതുപോലെ തന്നെ നരസിംഹദേവനെ പ്രതിഷ്ഠിക്കണമെന്ന് അന്ന് എല്ലാവരും കൂടെ എടുത്ത തീരുമാനമായിരുന്നു. അങ്ങനെ ആത്മതത്വ പ്രഭു, ഭക്തി സിദ്ധാന്ത പ്രഭു, ഭാവാനന്ദ പ്രഭു ഇവരെല്ലാവരും കൂടെ ചേർന്ന് ആ നരസിംഹദേവ ഭഗവാന്റെ ആ വിഗ്രഹത്തിൻ്റെ രൂപത്തിനെ കുറിച്ച് സ്കെച്ച് ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ ഭാവാനന്ദ പ്രഭുവിൻ്റെ നിർദ്ദേശപ്രകാരം ഈ രൂപം വരയ്ക്കാൻ ആരംഭിച്ചു. അതായത് ഒരു പില്ലറിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ആ നരസിംഹദേവൻ്റെ രൂപമായിരുന്നു. പാതി കാല് വളച്ചു വെച്ച് നഖങ്ങളെല്ലാം നിവർത്തി തീ ജ്വാലകളോടുകൂടിയുള്ള സടകുടഞ്ഞെഴുന്നേച്ച നരസിംഹ ഭഗവാന്റെ രൂപമായിരുന്നു അവർ മനസ്സിൽ കണക്കാക്കി വരച്ചു തുടങ്ങിയത്. ആ സ്കെച്ചുമായിട്ട് അവർ മാനേജ്മെൻറ്റിൽ ചെന്നു കണ്ടു. അതിനുശേഷം ഈ ഭഗവാന്റെ വിഗ്രഹത്തിനെ പൂജിക്കാനുള്ള ആളെയും അതിന് കണ്ടെത്തി. കാരണം നരസിംഹദേവ് ഭഗവാനെ പൂജിക്കാനായിട്ട് പ്രധാനമായിട്ടും ഒരു നൈഷ്ഠിക ബ്രഹ്മചാരി ആവശ്യമായിരുന്നു. അതിന് പങ്കജാംഗ്രി പ്രഭു അതിന് തീരുമാനം അറിയിച്ചു അദ്ദേഹത്തിന് ചെയ്യാമെന്ന്. കൂടാതെ രാധാപാദ പ്രഭു എന്ന് പറയുന്ന ഒരു അദ്ദേഹം, കൽക്കട്ടയിലുള്ള അദ്ദേഹം, അന്ന് ഇതിന് ഈ നരസിംഹദേവന് ആവശ്യമായിട്ടുള്ള എല്ലാ ധനവും നൽകാമെന്ന് അദ്ദേഹം എഗ്രിയും ചെയ്തു.
മായാപൂരിൽ നിന്ന് ഭക്തന്മാർ സൗത്ത് ഇന്ത്യയിലുള്ള തമിഴ്നാട് ദേശത്തിലേക്ക് യാത്ര തിരിച്ചു, ഒരു സ്ഥാപതിയെ കണ്ടെത്താനായി. അങ്ങനെ കുറേ അന്വേഷണങ്ങൾക്ക് ശേഷം ആരും തന്നെ ഉഗ്രനരസിംഹമൂർത്തിയുടെ വിഗ്രഹം പണിയാനായിട്ട് ആരും എഗ്രി ചെയ്തില്ല. അവസാനം ആദ്യം കണ്ട ആ ഒരു സ്ഥാപതി തന്നെ വീണ്ടും ചെന്ന് കണ്ട സമയത്ത് അദ്ദേഹം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ചു. അതിനുശേഷം അദ്ദേഹം ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു സ്കെച്ച് ഇവർക്ക് വരച്ചു കൊടുക്കാനായിട്ട് എഗ്രി ചെയ്തു. അതിനു മുമ്പേ അദ്ദേഹം ഈ ശാസ്ത്രത്തിൽ ഈ ഉഗ്രനരസിംഹമൂർത്തി എങ്ങനെ ഇരിക്കുമെന്ന് ഇവർക്ക് വിവരിച്ചു കൊടുത്തു. അതായത് ഏത് തലത്തിലാണ് ഇങ്ങനെയൊരു ഉഗ്രനരസിംഹമൂർത്തിയുടെ രൂപമുണ്ടാവുക എന്ന്. അപ്പം ഇവർ കൊണ്ടുപോയ സ്കെച്ചും അദ്ദേഹം പറഞ്ഞിരുന്ന ആ ഒരു എല്ലാ സിംറ്റംസും എല്ലാം ഒത്തിണങ്ങുമായിരുന്നു. അതായത് നരസിംഹദേവൻ ഈ രൂപത്തിലാണ് വരണമെന്ന് ആ സ്ഥാപതിക്കും അല്ലെങ്കിൽ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഓൾറെഡി മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം അത് പണിയാനായിട്ട് തയ്യാറല്ലായിരുന്നു, കാരണം അത് ഉഗ്ര നരസിംഹമൂർത്തി ആയതുകൊണ്ട് തന്നെ. അങ്ങനെ അദ്ദേഹത്തിൻ്റെ അടുത്തു നിന്നുള്ള സ്കെച്ചുമായിട്ട് നേരെ തിരിച്ച് മായാപൂരിലേക്ക് വന്നു. മായാപൂരിലുള്ള ടെമ്പിളിലുള്ള മാനേജ്മെൻറ്റ് അടുത്തുനിന്ന് അതിനുള്ള അപ്രൂവൽ വാങ്ങിച്ചു. അങ്ങനെ തിരിച്ച് ചെന്ന് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വീണ്ടും റിക്വസ്റ്റ് ചെയ്ത സമയത്ത് ഇദ്ദേഹം പറഞ്ഞു, ഇത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്, കാരണം ഇത് ഉഗ്ര നരസിംഹമൂർത്തിയാണ്. കാരണം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ടുള്ള കാഞ്ചീപുരത്തുള്ള ശങ്കരാചാര്യർ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഗുരുവായിട്ട് സംസാരിച്ച സമയത്ത് അദ്ദേഹം ഇത് വേണ്ട എന്ന് പറയുണ്ടായി. കാരണം അദ്ദേഹം പറഞ്ഞത് ഈ ആളുകൾ വന്നിരിക്കുന്നത് ഏത് ഗ്രാമത്തിൽ നിന്നാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു നവദ്വീപ് എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്നാണ്. അദ്ദേഹം പറഞ്ഞു ഇനി ആ ഗ്രാമം അവിടെ ഉണ്ടായിരിക്കണമെന്ന് അവർക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിക്കുകയുണ്ടായി. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉഗ്രനരസിംഹമൂർത്തിയുടെ വിഗ്രഹം ആരാധിച്ചിരുന്നത് മൂവായിരം വർഷങ്ങൾക്ക് മുമ്പാണ്. അതിനുശേഷം ആരും ഈ ഒരു സ്ഥാനു നരസിംഹമൂർത്തിയെ ആരും ആരാധിക്കാറില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആരാധനയിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അപകടങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ഗ്രാമത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധയോടുകൂടിയും ഭക്തിയോടുകൂടിയും മാത്രമേ ഈ വിഗ്രഹത്തെ ആരാധിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അദ്ദേഹം അത് ഉണ്ടാക്കി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അങ്ങനെ വീണ്ടും ഇദ്ദേഹത്തെ കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും പോയി അന്വേഷിച്ച സമയത്ത് അദ്ദേഹം എഗ്രി ചെയ്തു. അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്. ഇദ്ദേഹത്തെ ചെന്ന് കാണുന്ന ദിവസത്തിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ഗുരുവിൽ നിന്ന് ഒരു ലെറ്റർ വരികയുണ്ടായി. ആ ലെറ്റർ വരുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഇദ്ദേഹത്തിന് ഒരു സ്വപ്ന ദർശനം അതേ ഗുരു തന്നെ കൊടുക്കുകയുണ്ടായി. അതായത് ഇസ്കോൺ മായാപൂരിൽ നിന്ന് വരുന്ന ഭക്തന്മാർക്ക് വേണ്ടി നരസിംഹദേവ ഭഗവാന്റെ വിഗ്രഹം പണി കഴിപ്പിച്ചു കൊടുക്കുക എന്നായിരുന്നു ആ സ്വപ്നദർശനം ഉണ്ടായിരുന്നത്. അതേ കാര്യം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ലെറ്ററിനകത്തും ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം എഗ്രി ചെയ്തു, സ്കെച്ചെല്ലാം എഗ്രി ചെയ്തു. ആറു മാസം സമയം ചോദിച്ചിരുന്നു. നാല് മാസങ്ങൾക്ക് ശേഷം ഭക്തന്മാർ പൂജാ സാമഗ്രികളെല്ലാം വാങ്ങിച്ചതിന് ശേഷം അദ്ദേഹം അവരെ ചെന്ന് കാണുകയുണ്ടായി, എത്രത്തോളം ഇതിൻ്റെ പണി തീർന്നു എന്നറിയാനായിട്ട്. അപ്പോഴാണ് അദ്ദേഹം പറയുന്നത്, ഈ ഒരു വിഗ്രഹം പണി കഴിപ്പിക്കാനായിട്ട് വേണ്ട കല്ല് എന്ന് പറയുന്നത് ഒരു സാധാരണ കല്ലല്ല. അത് അദ്ദേഹം അപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കല്ലിൻ്റെ ഏഴ് ഭാഗത്ത് നമ്മൾ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ശബ്ദം വേറെ വേറെ ശബ്ദമായിരിക്കും. അത് മാത്രമല്ല, അത് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിലും ആയിരിക്കണം. എന്നാൽ മാത്രമേ ആ കല്ലിനെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഭഗവാന്റെ കല്ലിന് ജീവൻ ഉണ്ടായിരിക്കണമെന്നാണ്. അതായത് ഈ കല്ല് ഭക്ഷിക്കുന്ന അല്ലെങ്കിൽ കടിക്കുന്ന ഒരു വണ്ടുണ്ട്. ആ വണ്ട് ഈ കല്ലിൻ്റെ ഒരു ഭാഗത്തൂടെ കടിച്ച് മറ്റു ഭാഗത്തൂടെ പുറത്തു പോകും. അപ്പോൾ ആ പോയ ഭാഗത്തിൽ അതിൻ്റെ രേഖ ഉണ്ടാവും എന്നുള്ളതാണ്. ആ തരത്തിലുള്ള ജീവനുള്ള കല്ലിൽ മാത്രമേ ഭഗവാന്റെ വിഗ്രഹം പണി കഴിപ്പിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അദ്ദേഹം നാലടിയുള്ള ഭഗവാന്റെ വിഗ്രഹം പണി കഴിപ്പിക്കാനായിട്ട് ആറടിയുള്ള കല്ല് അദ്ദേഹം കണ്ടെത്തി. കണ്ടെത്തിയതിന് ശേഷം അദ്ദേഹം വളരെ ദിവസങ്ങളെടുത്ത് ഏകദേശം ഒരു വർഷത്തോളം സമയമെടുത്താണ് ഭഗവാന്റെ വിഗ്രഹം പണി കഴിപ്പിച്ചെന്നാണ് പറയുന്നത്. അതായത് ഇവർ ഓരോ സമയവും ഇവിടെ ചെന്ന് കാണാൻ പോകുന്ന സമയത്ത് ആദ്യ കാലഘട്ടങ്ങളിൽ അദ്ദേഹം വീട്ടിൽ പോലും വളരെ കുറച്ച് സമയമേ പോകാറുള്ളൂ. അദ്ദേഹം എപ്പോഴും ഒരു ചോക്കും പിടിച്ച് ഈ കല്ലിൻ്റെ മുന്നിൽ കുറേ സമയത്തോളം ഇരിക്കും. അദ്ദേഹത്തിൻ്റെ പണിക്കാരെ ആരെയും ഈ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ പണിയിൽ അദ്ദേഹം ആദ്യ കാലഘട്ടങ്ങളിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. അദ്ദേഹം ഫുൾ ടൈം ഈ ഭഗവാന്റെ രൂപം മനസ്സിൽ ധ്യാനിച്ചതിന് ശേഷം കുറേ സമയത്തിന് ശേഷം അദ്ദേഹം സ്കെച്ച് ചെയ്തു. പിന്നെ ഓരോരോ ഭാഗങ്ങളായിട്ട് പതുക്കെ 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 അദ്ദേഹം കൊത്തുപണി ചെയ്തെടുക്കുമായിരുന്നു. അതിനുശേഷം ഭഗവാന്റെ ഔട്ടർ ലൈൻ ചെയ്തു, പിന്നെ കൈകൾ ചെയ്തു, കൈകളിലെ വളകൾ ചെയ്തു, തോൾവളകൾ ചെയ്തു. അതുപോലെ ഭഗവാന്റെ ഓരോ ഭാഗങ്ങളും വളരെ സൂക്ഷ്മതയോടുകൂടെ അദ്ദേഹം വളരെ ഭംഗിയായിട്ട് ചെയ്തു തീർത്തു. പക്ഷേ അദ്ദേഹം ഈ വിഗ്രഹം ചെയ്തു തീർത്ത് അദ്ദേഹത്തിന് നേത്ര ഉന്മീലനം ചെയ്തതിന് ശേഷം അദ്ദേഹം ബേസിക് ആയിട്ടുള്ള പൂജകളൊക്കെ ആരംഭിച്ചു വരുന്നു. അദ്ദേഹം ഓൾറെഡി ഭഗവാനെ സ്ഥാപിച്ചിരുന്നു. അതിനുശേഷം ഒരു വർഷത്തോളമായിട്ട് ഈ പണിയിൽ ഇരിക്കുന്നത് കൊണ്ട് പുറത്താരെയും പോയി കാണുകയുണ്ടായിരുന്നില്ല. അപ്പോൾ അദ്ദേഹം അദ്ദേഹം ഈ വിഗ്രഹത്തിനെ ഇതേ ഷെഡിനകത്ത് തന്നെ ഇരുത്തിയിട്ട്, ഈ ഓല ഷെഡിനകത്ത് ഇരുത്തിയിട്ട് അദ്ദേഹം ഒരു രണ്ട് ദിവസത്തേക്ക് പുറത്തേക്ക് പോയി തിരിച്ചു വരുമ്പോഴത്തേനും മൺസൂണിൽ കാലവർഷം നല്ല പോലെ പെയ്യുന്ന സമയത്ത് ആ ഭഗവാൻ നരസിംഹദേവൻ്റെ ഷെഡ് ഇങ്ങനെ നിന്ന് കത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇമ്മീഡിയറ്റ്ലി അദ്ദേഹം മായാപൂരിലേക്ക് ഫോൺ ചെയ്തിട്ട് ഭക്തന്മാരോട് പറയുകയുണ്ടായി, അതായത് നിങ്ങളുടെ നരസിംഹദേവ ഭഗവാൻ അവിടത്തേക്ക് വരാനായി തയ്യാറെടുത്തിരിക്കുകയാണ്, എത്രയും വേഗം വരാൻ പറയും. അങ്ങനെ ഭക്തന്മാരെ നേരെ ഈ സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നു. അവിടെ ചെന്ന് ഭഗവാനെ കൊണ്ടുവരാനുള്ള ട്രക്കും കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ഏകദേശം ഒരു ടൺ ഭാരം വരുന്ന ഭഗവാനെ ഒരു വലിയ ട്രക്കിൽ ഹാഫോളം മണൽ നിറച്ച് അതിലേക്ക് അദ്ദേഹത്തിനെ സെറ്റ് ചെയ്ത് ഇരുത്തുമായിരുന്നു. അതിനുശേഷം ഭഗവാനെ കൊണ്ടുപോകാനുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഒറ്റ ദിവസം കൊണ്ടാണ് അവർ ചെയ്തെടുത്തത്.
സെൻട്രൽ സ്റ്റേറ്റ് ടാക്സിൻ്റെ പേപ്പർ വർക്ക്, ആർക്കിയോളജിയുടെ പേപ്പർ വർക്ക്, അതുകൂടാതെ ആർട്ട് ഓഫ് എംപോറിയത്തിൻ്റെ പേപ്പർ വർക്ക്, ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് തന്നെ നടക്കുമായിരുന്നു. കാരണം നരസിംഹദേവനെ വന്ന് കണ്ടിട്ട് ആരും ആരുടെ പേപ്പർ വർക്കുകളും ഒരു ദിവസം പോലും വൈകിച്ചില്ല. ഇമ്മീഡിയറ്റ്ലി എല്ലാ പേപ്പർ വർക്കുകളും ചെയ്ത് നരസിംഹദേവനെ അവിടെ നിന്ന് യാത്ര അയക്കുമായിരുന്നു. അങ്ങനെ ഭക്തന്മാർ വിഗ്രഹത്തിനെ ഒരു വലിയ ട്രക്കിൽ നിറച്ച് അവിടെ നിന്ന് യാത്ര തിരിച്ചു. ഹരിനാമ സങ്കീർത്തനത്തിൻ്റെ അകമ്പടിയോടുകൂടെ ആ ഭഗവാൻ നരസിംഹദേവ് ഭഗവാൻ സൗത്ത് ഇന്ത്യയിൽ നിന്ന് മായാപൂരിലേക്ക് ട്രക്കിൽ യാത്ര തിരിച്ചു. ഓരോരോ ചെക്ക് പോസ്റ്റുകൾ വരുമ്പോഴും അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർ ഭഗവാന്റെ വിഗ്രഹം കണ്ട ഉടനെ തന്നെ ചെക്ക് പോസ്റ്റ് ഓപ്പൺ ആക്കി കൊടുക്കുമായിരുന്നു. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഭഗവാൻ സേഫായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ ഇരുപത്തി എട്ടാം തീയതി മായാപൂർ വരികയും മായാപൂർ ചന്ദ്രോദയ മന്ദിറിൽ ഇപ്പോഴും സ്ഥാപിതമായി ഇരിക്കപ്പെടുന്നു. ദുഷ്ടശക്തികളിൽ നിന്ന് ഭക്തന്മാരെ സംരക്ഷിക്കാൻ വേണ്ടി മാത്രം അവതരിച്ച ശ്രീ നരസിംഹദേവൻ, പ്രഹ്ലാദ മഹാരാജാവിനെ സംരക്ഷിക്കാനായിട്ട് അവതരിച്ച ആ നരസിംഹദേവൻ ഇവിടെ മായാപൂരിൽ വസിക്കുന്നത്, അല്ലെങ്കിൽ മായാപൂരിൽ ഇപ്പോഴും അദ്ദേഹം ലീലകൾ ചെയ്യുന്നത് ആ നരസിംഹദേവൻ്റെ ഉഗ്രരൂപത്തിലിരുന്നു കൊണ്ട് വളരെയധികം കരുണയുള്ള ഭാവത്തിലാണ്. കാരണം ഈ സ്ഥലത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാവം എന്ന് പറയുന്നത് നിത്യാനന്ദ പ്രഭുവിൻ്റെ കരുണയുള്ള ഭാവമാണ്. ആ ഭാവത്തിലാണ് നരസിംഹദേവൻ ഇവിടെ ഇവിടെ കുടികൊള്ളുന്നത്. നരസിംഹദേവൻ വളരെയധികം കരുണയോടുകൂടെ ഭക്തന്മാർക്ക് വരുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും ഭക്തിയിൽ മുന്നേറാനുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കുന്ന ആ നരസിംഹദേവൻ ഇപ്പോഴും മായാപൂർ ചന്ദ്രോദയ മന്ദിറിൽ പല പല ലീലകൾ ആറാടിക്കൊണ്ട് ഭക്തന്മാരുടെ ഹൃദയത്തിൽ വസിക്കുന്നു. ആ നരസിംഹദേവൻ്റെ അടുത്ത ലീലകൾക്കായിട്ട് കാത്തിരിക്കുക. ഹരേ കൃഷ്ണ.